പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നതിന് ഇമാമിൻ്റെ പ്രായപരി പരിധിയിൽ വല്ല അതിന് പരിധി ഉണ്ടോ എന്നുള്ളതാണ്. ഇതിൽ ഫുഖഹാക്കൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ചില ഇമാമിങ്ങളൊക്കെ പ്രായപൂർത്തി എത്തണം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ നന്നായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുന്ന പ്രായപൂർത്തി എത്തിയ ആളുകളുണ്ടെങ്കിൽ അവരാണെന്ത്? ഔല, അവർ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇമാമത്ത് നിൽക്കാൻ യോഗ്യരായ പ്രായപൂർത്തി എത്തിയ നന്നായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന മുതിർന്ന ആൾക്കാർ ഉണ്ടായിരിക്കെ കുട്ടികളെ നിർത്തലെന്തല്ല, ഫർള് നമസ്കാരങ്ങൾക്ക് പാടില്ല. എന്നാൽ മുമയ്യസായ നമസ്കാരത്തിൻ്റെ നിയമങ്ങൾ അറിയുന്ന, അത് മനസ്സിലാക്കാനുള്ള എന്താ പറയുക തമീസ്, തിരിച്ചറിവെത്തിയ കുട്ടി പ്രായപൂർത്തി എത്തിയിട്ടില്ലെങ്കിലും ഫർളിനാണെങ്കിൽ ഇമാമത്ത് നിൽക്കാം. പ്രത്യേകിച്ചും അവിടെ ഖുർആൻ പാരായണം ചെയ്യാൻ അവൻ്റെ അത്ര അറിയുന്ന ആൾക്കാർ വേറെ ഇല്ലെങ്കിൽ. അംറുബ്നു സലമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാ ഖൗമി മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖാലു അന്ന النبي صلى الله عليه وسلم قال فليؤمكم أقرأكم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ എൻ്റെ നാട്ടുകാർ ചെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാ നന്നായിട്ട് ഓതാ അറിയാം, ആ ഓതാൻ അറിയുന്ന ആള് നിൽക്കട്ടെ. അപ്പൊ ഫസ്റ്റത്തെ മാനദണ്ഡം എന്താ? നിസ്കാരത്തിന്റെ നിയമങ്ങളും ഓതാൻ അറിയുകയും ചെയ്യുക എന്നുള്ളതാണ്. അവർ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അംറുബ്നു സലമയുടെ അടുത്ത് ഈ നാട്ടുകാർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ അൻത അഖറഉന, ഏറ്റവും ഓതാ അറിയുന്ന ആളാരാ? നീയാണ്, അതുകൊണ്ട് നീ ഇമാമത്ത് നിൽക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അന്ന് സ്വബിയാണ്, ചെറിയ ചെറിയ കുട്ടിയാണ്. ഫഅല്ലമൂനി സുജൂദ വറുക്കൂ, എന്നിട്ട് അവർ ഇദ്ദേഹത്തിന് സുജൂദ് എങ്ങനെ, റുക്കു എങ്ങനെ, നിസ്കരിക്കേണ്ടത് എങ്ങനെ, അതിൻ്റെ നിയമങ്ങളൊക്കെ എന്ത് ചെയ്തു, അവർ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അവർക്ക് വേണ്ടി ഇദ്ദേഹം ഇമാമത്ത് നിർവഹിച്ചു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ ഹദീസ് സൂചിപ്പിക്കുന്നത് എന്താ? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അറിവുള്ള പ്രാപ്തിയുള്ള മുതിർന്ന ആളുകൾ ഇല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? തമീസെത്തിയ, തിരിച്ചറിവെത്തിയ കുട്ടികളെ ഫർള് നിസ്കാരങ്ങൾക്കാണെങ്കിലും ഇമാമത്ത് നിർത്താം. ആ കുട്ടി നന്നായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും നിസ്കാരത്തിന്റെ നിയമങ്ങൾ അറിയും ചെയ്യുമെങ്കിൽ. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു നാട്ടിൽ മുതിർന്ന ആൾക്കാർ നന്നായി ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുന്ന പിന്നെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ ഔല എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആന് പാരായണം ചെയ്യുന്നതിൽ അവർ തുല്യരാണെങ്കിൽ പിന്നെ എന്താ ഫലിയ ഉമ്മുക്കും അക്ബറുക്കും, അവരിൽ മുതിർന്ന ആളെന്ത് ചെയ്യട്ടെ, നിൽക്കട്ടെ എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഒരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഒരു നിശ്ചിത പ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമത്തിന് പഠിപ്പിച്ചിട്ടില്ല, നിശ്ചിത പ്രായം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിവുള്ള മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ മുതിർന്നവരാണ് അതിന് നേതൃത്വം നൽകേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഒരു ഇനിയൊരു പള്ളിയിൽ നിശ്ചയിക്കപ്പെട്ട ഇമാമുണ്ടെങ്കിൽ അവിടെ വേറൊരാൾ ഞാൻ മുതിർന്ന ആളാണ്, നിന്നെക്കാളും ഖുർആനും അറിയാം, ഞാൻ കയറിക്കാന്ന് പറയാൻ പറ്റൂല. അതായത് പ്രായപൂർത്തി എത്തിയ ഒരു വ്യക്തിയാവൂല പള്ളിയിൽ ഇമാമായി നിശ്ചയിക്കുള്ളൂ. അപ്പൊ പള്ളിയിൽ ഇമാമായി നിശ്ചയിക്കപ്പെട്ട ഒരു വ്യക്തി ഒരു പള്ളിയിലുണ്ടെങ്കിൽ വേറൊരാൾക്ക് വന്നിട്ട് ഞാൻ നിന്നെക്കാളും ഓതാ അറിയണ വ്യക്തിയാന്ന് പറഞ്ഞിട്ട് കയറി നിൽക്കാൻ പറ്റൂല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ യഉമ്മന്ന റജുലു റജുല ഫീ സുൽത്താനിഹി. ഒരാൾക്ക് ഇമാമത്തിൽ അധികാരമുള്ളിടത്ത് അയാളുടെ അനുവാദമില്ലാതെ വേറൊരാൾ കയറിക്കാൻ പറ്റൂല. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫർദിന് ഏറ്റവും നന്നായി പാരായണം ചെയ്യുന്ന വ്യക്തി ഇനി ബുലൂഗ് എത്തിയിട്ടില്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ നിയമങ്ങൾ അറിയാം, ഖുർആൻ നന്നായിട്ട് പാരായണം ചെയ്യുമെങ്കിൽ അവർ ഇമാമത്ത് നിന്നത് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കുന്നതാണ്. വല്ലാഹു തആല അഅലം.